രാവിലെ എട്ടിന് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ട ഡബിൾ ഡെക്കർ ട്രെയിൻ പത്ത് നാൽപ്പത്തിയഞ്ചിന് പാലക്കാട് ടൗണിലും പതിനൊന്ന് അഞ്ചിന് പാലക്കാട് ജംഗ്ഷനിലും എത്തും. തിരികെ പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് രണ്ട് നാൽപ്പതിന് കോയമ്പത്തൂരിലെത്തി പരീക്ഷണോട്ടം അവസാനിപ്പിക്കും. റെയിൽവേയുടെ uday express സീരീസിലെ ആദ്യ double decker A C chair car തീവണ്ടിയാണിത്. ട്രെയിനിന്റെ സമയക്രമത്തിൽ തീരുമാനമായിട്ടില്ല. ദക്ഷിണ റെയിൽവേയുടെ സേലം, പാലക്കാട് ഡിവിഷനുകൾ ചേർന്നാണ് പരീക്ഷണോട്ടം നടത്തുന്നത്. uday express കോയമ്പത്തൂർ മുതൽ ബാംഗ്ലൂർ വരെ നാനൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് സർവീസ് നടത്തുന്നത്. കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്ന ട്രെയിനിന് കോയമ്പത്തൂർ north, Tiruppur, Erode, Salem, Tirupattur, Kuppam, K R Puram, Bengaluru city എന്നിങ്ങനെ ഒൻപത് സ്റ്റോപ്പുകളാണുള്ളത്. കോയമ്പത്തൂർ മുതൽ പൊള്ളാച്ചി വരെ നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററും പൊള്ളാച്ചി പാലക്കാട് തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് സ്ഥിരം സർവീസ് തുടങ്ങിയാൽ ബംഗളൂരു ഉൾപ്പെടെ അന്യ സംസ്ഥാനങ്ങളിലെ മലയാളികൾക്കും ട്രെയിൻ ഏറെ ഗുണകരമാകും. കണക്ഷൻ ട്രെയിനുകളിലൂടെ സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ളവർക്കും ഈ ഇരുനില ട്രെയിൻ പ്രയോജനപ്പെടുത്താനാകും. റെയിൽവേക്ക് മികച്ച വരുമാനമാവുന്ന ട്രെയിനിന്റെ പരീക്ഷണോട്ടം ഏറെ പ്രതീക്ഷയാണ് നൽകുന്നത്. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.